ഈ ഓണത്തിന് വളരെ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന എന്നാൽ നല്ല അടിപൊളിയായിട്ട് ലുക്കുള്ള ഒരു സാധനമാണ് ഇൻവിസിബിൾ നെക്ലേസ് എന്ന് പറയുന്നത്. ഒരു 300 റേഞ്ചിനകത്ത് നല്ല അടിപൊളിയായിട്ട് ഇൻവിസിബിൾ നെക്ലേസ് കിട്ടും. പല മോഡലിൽ കിട്ടും. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന കുറച്ച് ഇൻവിസിബിൾ നെക്ലേസും അതിന്റെ കളേഴ്സുമാണ്. ഇതാണ് ഫസ്റ്റ് വൺ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലേസും അതിന്റെ കൂടെ വരുന്ന കമ്മൽ ഇതാണ് കേട്ടോ. ഈ ഒരു കോംബോയാണ് ഫസ്റ്റ് വൺ. നമ്മൾ സാരിയുടെയൊക്കെ കൂടെയാണെങ്കിലും ചുരിദാറിന്റെ കൂടെയാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു കോംബോയാണിത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 299 റുപ്പീസാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ എല്ലാ പ്രോഡക്ട്സിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് നമ്മൾ പുതിയ സ്റ്റോക്ക് വരുന്ന ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ നോക്കിയാലും അത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത കളർ എന്ന് പറയുന്നത് ദാ റെഡ് ആണ്. റെഡും ഗ്രീനും വൈറ്റും കൂടിയുള്ള ഒരു കോംബോ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ഒരു കോംബോ ആണ്. നിങ്ങൾക്ക് സാരിയുടെ കൂടെ ആയാലും ചുരിദാറിന്റെ കൂടെ ആയാലും അല്ല പട്ടുപാവാടയുടെ ബ്ലൗസിന്റെയും കൂടെ ആയാലും മിഡി ടോപ്പിന്റെ കൂടെ ആയാലും ഏത് ഡ്രസ്സിന്റെയും കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് ഈ ഒരു സിമ്പിൾ നെക്ലേസും സ്റ്റഡ്സും കേട്ടോ. അപ്പൊ അടുത്ത് വരുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. Purple green and white combo ആണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് അല്ലേ? കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. വേറെ കളർ കോമ്പിനേഷൻ ഇതിനകത്ത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാത്തിന്റെയും ബാക്കിൽ നമ്മൾ ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ദോരിയല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്, ചെയിൻ തന്നെയാണ്. വലിപ്പം ഞാൻ നിങ്ങളെ വെച്ച് കാണിക്കാം. ഇപ്പം ഞാൻ ദാ ഈ അറ്റത്തെ കൊളുത്തേലാണ് ഇടുന്നത് കേട്ടോ. ആ അറ്റത്തെ കൊളുത്തേലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ കിടക്കും. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഇറക്കി ഇടണമെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്റ്റൻഷനിൽ അടുത്തടുത്ത കൊളുത്തിലേക്ക് മാറ്റി മാറ്റി ഇട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് ഇത്രയും വേണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ ചോക്കർ പോലെയാണ് നിങ്ങൾക്ക് കിടക്കേണ്ടത്, ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ പറഞ്ഞാൽ മതി. എനിക്കൊരു 1 ഇഞ്ച് കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത് വരുന്നത് പർപ്പിളിന്റെ തന്നെ ഒരു കോംബോ തന്നെയാണ്. പക്ഷേ ഇതിന്റെ ബീഡ്സ് വൈറ്റ് അല്ല, പർപ്പിൾ തന്നെ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരേ കളർ വെച്ചിട്ടുള്ള കോംബോ ആണ് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ നേരത്തെ കാണിച്ചതാണ്. പക്ഷേ അതിൽ സ്റ്റഡ് ആയിരുന്നു കമ്മൽ വരുന്നത്. പക്ഷേ ഇത് നമ്മൾ ഹാങ്ങിങ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഹാങ്ങിങ്സ് കമ്മലുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വരും. ഹാങ്ങിങ്സ് വരുന്നത് ഇങ്ങനെ വരും. ഏതാ മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.